Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന ഹാർമോണിയത്തിൻ്റെ പാഠഭാഗങ്ങളെല്ലാം നിങ്ങൾ നന്നായിട്ട് വായിച്ച് നന്നായിട്ട് ഫിംഗറിംഗ് ഒക്കെ ആയി ഇട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അടുത്ത പാഠഭാഗങ്ങൾ ഓരോന്നോരോന്ന് ഇട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ചത് ഇനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം എന്നോർത്തുകൊണ്ട് നിങ്ങൾ മാറ്റി വെക്കരുത്. പഠിച്ചത് അന്നന്ന് വരുന്ന അല്ലെങ്കിൽ ഓരോ വീഡിയോയിലും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അന്നന്ന് പഠിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളിരിക്കണം. എന്നാലേ അടുത്തടുത്ത പുതിയ പുതിയ ക്ലാസ്സുകൾ ഇടുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് പുതിയ പുതിയ പാഠങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. എന്നാലേ ആ ഫിംഗറിങ് നിങ്ങൾക്ക് അവിടെ വരുള്ളൂ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നത് മായാമാളവ ഗൗളരാഗമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മായാമാളവ ഗൗള രാഗത്തിലാണ് നമ്മൾ ഈ പാഠഭാഗങ്ങൾ ഈ ഫിംഗറിംഗ് ഒക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രാഗങ്ങൾ നമുക്ക് മാറ്റാം. അപ്പം ഈ രാഗത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ഫിംഗറിങ് ആക്കണം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നത് സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. ഇതാണ് നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് നമുക്ക് പുതിയ ഒരെണ്ണം പഠിക്കാം. ഇതിൻ്റെ ബാക്കി, ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് മ ഗ രി സ. പെട്ടെന്ന് നമ്മൾ മധ്യമത്തിലാണ് തുടങ്ങുന്നത്. മ ഗ രി സ. പിന്നെ പ മ ഗ രി. രക്ഷപ്പെടുത്താൻ മതിക്കേ. മ ഗ രി സ പ മ ഗ രി. കണ്ടോ? ഇനി നമുക്ക് സ രി ഗ മ പ ധ നി സ. ഇപ്പം ഈ പറയുന്ന നോട്ട് നിങ്ങൾ എഴുതിയെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ അവരോഹണം പ ധ നി സ, പിന്നെ പായ തുടങ്ങി മേലോട്ട് ആരോഹണം പാടുക. പ ധ നി സ, പിന്നെ മധ്യമത്തെ തുടങ്ങുക. മാ പ ധ നി. കണ്ടോ? പ ധ നി സ മ പ ധ നി സ നി ത പ മ ഗ രി സ. കണ്ടോ? മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ധ നി സ. പിന്നെ പെട്ടെന്ന് പ പ ധ നി സ മ പ. കണ്ടോ? മ പ. നമുക്ക് എവിടെയാ ഫിംഗറിങ് ചേഞ്ച് വരുന്നുണ്ടോ? മ പ ധ നി സ നി ധ പ മ ഗ രി സ. ഒന്നുകൂടെ നോക്കാം. മ ഗ രി സ. ഒന്നുകൂടെ. പ മ ഗ രി പ ധ നി സ മ പ മ പ. കേട്ടോ? മ പ മ പ ധ നി സ നി. ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ശകലം സ്പീഡ് കൂട്ടാം. മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ധ നി സ പ ധ നി സ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ പ ധ നി സ മ പ ധ നി സ നി ദ പ മ ഗ രി സ. നമുക്ക് ചെറുടെ സ്പീഡ് കൂട്ടാം. മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ധ നി സ പ ധ നി സ മ പ ധ സ നി ദ പ മ ഗ രി സ മ ഗ രി സ പ മ ഗ രി സ രി ഗ മ പ ധ നി സ പ ധ നി മ പ ധ നി സ നി ദ പ മ ഗ രി സ. ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും ഭാഗം മനസ്സിലായില്ലേ? മഗരി സ പ മഗരി സ രി ഗ മ പ ധ നി പ ധ നി സ മ പ ധ നി സ നി ദ പ മ ഗ രി സ. ഈ പാഠഭാഗങ്ങൾ നിങ്ങൾ ഇത്രയും നന്നായിട്ടൊന്ന് വായിച്ച് പഠിക്കുക. നന്നായിട്ട് ഈ ഫിംഗറിംഗ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അടുത്ത ക്ലാസ് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അതുവരെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.